സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവാണ് ഉമ്മു കുൽസും റളിയല്ലാഹു അൻഹുവിനെ കല്യാണം കഴിക്കുന്നത്. ബീവി റുഖയ്യ റളിയല്ലാഹു അൻഹ മരണപ്പെടുന്ന ഒരു ഘട്ടമുണ്ടായി. ആ മകൾ മരണപ്പെട്ടപ്പോ അല്ലാഹുവിന്റെ റസൂലിന് എന്റെ മകളായ ഉമ്മു കുൽസുവിനെ ആർക്ക് കല്യാണം കഴിച്ചു കൊടുക്കും? രണ്ടാമതൊന്ന് ചിന്തിക്കേണ്ടി വന്നില്ല. സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ അല്ലാഹുവിന്റെ റസൂൽ കല്യാണം കഴിച്ചു കൊടുക്കുകയാണ്. അല്ലാഹ് അല്ലാഹ് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞില്ലേ, എനിക്ക് നൂറ് പെൺമക്കൾ ഉണ്ടാവുക, ഓരോ പെൺമക്കളും ഘട്ടം ഘട്ടമായി മരിച്ചു പോവുക. അങ്ങനെയാണെങ്കിലും ആ മക്കളെ മുഴുവനും ഞാൻ എന്റെ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന് കല്യാണം കഴിച്ചു കൊടുക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത്രമാത്രം ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ അല്ലാഹുവിന്റെ റസൂൽ സ്നേഹിച്ചിട്ടുണ്ട്. മരണത്തെ മുന്നിൽ കാണുകയാണ്. അതേ നോമ്പുകാരനാണ് സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. അതേ വെള്ളം കൊണ്ടുപോയി കൊടുക്കുകയാണ്. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറയുന്നു, എനിക്കിവിടെ വെച്ച് നോമ്പ് തുറക്കേണ്ടതില്ല, എന്റെ നോമ്പ് തുറ എന്റെ മുത്തുനബിയുടെ അടുക്കൽ വെച്ചാണ്. അല്ലാഹുവിന്റെ റസൂല് വന്നിട്ട് സ്വപ്നത്തിൽ ചോദിക്കുകയാണ്, ഉസ്മാൻ തങ്ങളെ, ഇവിടെ വെച്ചുള്ള നോമ്പ് തുറ വേണോ, അതല്ല എന്റെ അടുക്കൽ വന്നിട്ട് ഭക്ഷണം കഴിക്കണോ ഉസ്മാനെ? ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറയുന്നു, നബിയേ, എനിക്ക് അവിടുത്തെ അടുത്ത് വന്നിട്ട് ഭക്ഷണം കഴിച്ചാൽ മതി നബിയേ. മുത്തുനബിയുടെ അടുക്കൽ വന്നിട്ട് എനിക്ക് നോമ്പ് തുറന്നാൽ മതി നബിയേ. അല്ലാ അല്ലാ, പരിശുദ്ധമായ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോ അതേ നോമ്പുകാരനായ നിലയിൽ സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഈ ലോകത്തോട് യാത്ര പറയുകയാണ്. അല്ലാഹുവിന്റെ റസൂലിന്റെ ആറ് മക്കളുടെ മരണവും മുന്നിൽ കാണേണ്ടി വന്ന പിതാവാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മക്കള് മരണപ്പെട്ടു പോകുന്ന, മക്കള് മരണപ്പെട്ടു പോയ രക്ഷിതാക്കളെ, ഉമ്മമാരെ, നിങ്ങൾ വേദനിക്കേണ്ടതില്ല, നിങ്ങൾ പ്രയാസപ്പെടേണ്ടതില്ല. ആറ് മക്കളുടെ മരണം കണ്ണുകൊണ്ട് കാണേണ്ടി വന്ന പിതാവാണ് ലോകത്തിന്റെ നേതാവായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉമ്മു കുൽസും റളിയല്ലാഹു അൻഹ ഈ ലോകത്തോട് വിട പറയുകയാണ്. ആ പവിത്രമായ വിശുദ്ധമായ ശരീരം ജന്നത്തുൽ ബഖീലെ ഖബർസ്ഥാനിലേക്ക് എടുത്തു വെക്കുമ്പോ അല്ലാഹുവിന്റെ റസൂൽ പൊട്ടി പൊട്ടി കരയുകയായിരുന്നു. അല്ലാഹുവിന്റെ റസൂലിനെ സഹിക്കാൻ കഴിഞ്ഞില്ല. പൊന്നാര മകളുടെ മരണം മരണം അത്രമാത്രം നല്ല മകളായിരുന്നു, നല്ല ബുദ്ധിശക്തിയുള്ള, നല്ല ഓർമ്മശക്തിയുള്ള, നല്ല അദബുള്ള, അള്ളാന്റെ റസൂലിനോട് വല്ലാത്ത സ്നേഹമുള്ള, ഭർത്താവിനോട് വല്ലാത്ത മഹബത്തുള്ള നല്ല മോളായിരുന്നു ബീവി ഉമ്മു കുൽസും റളിയല്ലാഹു അൻഹാ. അല്ലാഹുവേ, ആ ഉമ്മയുടെ മദദ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ, ആ ഉമ്മയുടെ പൊരുത്തം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. മദനീയം കൊണ്ടുണ്ടാകുന്ന നേട്ടങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട നേട്ടമെന്ന് പറയുന്നത് അതേ ഓരോരുത്തരും മരണപ്പെട്ട ദിവസം വരുമ്പോ അവരെ നമുക്ക് ഓർക്കാൻ കഴിയുന്നു, അവരെ നമുക്ക് അനുസ്മരിക്കാൻ കഴിയുന്നു. അവരുടെ ഖബറിലേക്ക് ലക്ഷക്കണക്കിന് വരുന്ന ഖുർആനും ദിക്റും സ്വലാത്തുമല്ല നമുക്ക് ഹദിയ ചെയ്യാൻ കഴിയുന്നു. ഈ സമയം ഉമ്മു കുൽസും റളിയല്ലാഹു അൻഹ ഖബറിൽ നിന്ന് എത്ര സന്തോഷിക്കുന്നുണ്ടാകും. എന്റെ ഉമ്മത്തിൽ എന്റെ മുത്തന്റെ ഉപ്പയായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിലെ ഒരുപാട് മുത്തുമുഅ്മിനീങ്ങളും മുത്തുമുഅ്മിനാത്തുകളും എന്റെ ഖബറിലേക്ക് ഖുർആൻ ഓതി ഹദിയ ചെയ്തുവല്ലോ അല്ലാഹ്, ദിക്ർ ചൊല്ലി ഹദിയ ചെയ്തുവല്ലോ അല്ലാഹ്, സ്വലാത്ത് ചൊല്ലി ഹദിയ ചെയ്തുവല്ലോ അല്ലാഹ് എന്ന സന്തോഷം ആ പൊന്നാര മകൾക്ക് ഉണ്ടാവുകയില്ലേ? അല്ലാഹു അവരെ കൊണ്ട് നമ്മളെ സഹായിക്കട്ടെ.